എന്ന് എങ്ങനെ അറിയാം, അല്ലേ? അപ്പൊ ഹമാസുകാർക്ക് പെട്ടെന്ന് തന്നെ രക്തസാക്ഷിയാകാനുള്ള സൗകര്യം ഇസ്രായേൽ കൊടുത്തില്ലേ? പെട്ടെന്ന് അവരെ രക്തസാക്ഷിയാക്കിയില്ലേ? അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ജൂതന്മാര് ഹമാസുകാർക്ക് ഉപകാരമല്ലേ ചെയ്തിട്ടുള്ളൂ? അത്രേ ഉള്ളൂ. അപ്പോ അത്രേ ഉള്ളൂ പറഞ്ഞത്. 13 വയസ്സ് 12 വയസ്സുള്ള ഹമാസ് ആർമി, ഈ ആർമിയിലെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത് 13 വയസ്സിലാണ്. 12 വയസ്സ് മുതൽ പ്രാക്ടീസിങ്. ഇതിലെ 15,000 13-കാരെയാണ് ഹൂറികളുടെ അടുക്കിലേക്ക് അയച്ചത്. നേരത്തെ തന്നെ ഇവർ കളി പഠിപ്പിക്കുന്നത് കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാനിടയില്ല. 13-കാരൻ നല്ലതുപോലെ ജൂത പെണ്ണുങ്ങളുമായി പ്രാക്ടീസ് ചെയ്തിട്ടാണ് പോകുന്നത്. ആയുധം കൊണ്ടുള്ള പ്രാക്ടീസിങ് വേറെ, പിന്നെ ഇവന്റെ സുന എന്ന ആയുധം ഉപയോഗിച്ച പ്രാക്ടീസ് വേറെ. അത് ജൂത പെണ്ണുങ്ങളിലാണ് ഇവർ പരീക്ഷിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ യൂത്ത് അടിമ, 12-നും 13-നും ഇടയിലുള്ള ഈ യൂത്ത് അടിമയാകുന്ന ആർമികൾ 15,000 കൊല്ലപ്പെട്ടു. ഇതില് ബാക്കി 10,000 ഹമാസ് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. 25,000. ഈ 25,000 ആളുകളെ സ്വർഗത്തിലേക്ക് അയച്ച ഇസ്രായേൽ ചങ്കാണ്. കാരണം അത്രയും ആളുകൾക്ക് സ്വർഗം കൊടുക്കാൻ കഴിഞ്ഞില്ലേ ഇസ്രായേലിന്? അത്രേ ഉള്ളൂ. ഈ കണക്ക് ഇസ്രായേൽ കൊന്ന സിവിലിയൻസിന്റെ കണക്കിൽ വരുന്നുണ്ട്. ഗാസയിൽ കുട്ടികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നവർ 13 വയസ്സ് മുതലുള്ള ഹമാസ് ആർമിയിലെ റിക്രൂട്ട്മെന്റ് തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തവരാ. ഇവര് പറയുന്നില്ലേ, ഇസ്രായേല് കുട്ടികളെ കൊല്ലുന്നു, കുട്ടികൾ കൊല്ലുന്നു. ഇതാണ് കാരണം. മനസ്സിലായ? ഈ സാദിയായ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ കൊച്ചേ? പോയി അള്ളാഹുവിനെ പ്രൗഡാണെങ്കിൽ ഒരു മൂലയ്ക്ക് പോയി കൊച്ചേ, നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? മുഹമ്മദിനെ നീ സ്നേഹിച്ചൊരു മൂലയ്ക്ക് പോയിരുന്നോ കൊച്ചെ? അത്രയെങ്കിലും ബുദ്ധി നിങ്ങൾ കാണിക്കണ്ടേ? നിങ്ങളോട് നമ്മൾ ആരെങ്കിലും പറഞ്ഞോ അപമാനമാണെന്ന്? എനിക്കത് വേണ്ട, ഞാനത് വലിച്ചെറിഞ്ഞു. അത് ഞാൻ നിരന്തരം ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ മുഹമ്മദും ഇസ്ലാമും ഒക്കെ അഭിമാനമാണെന്ന് ഇവിടെ വന്നിട്ട് തുടരെ തുടരെ വിളമ്പുന്ന എന്തിനാ? നിങ്ങൾ പോയൊരു മൂലക്കിരിക്ക് പോന്നു, അല്ലെങ്കിൽ പോയി സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കും, പൊയ്ക്കോ.
ഇവിടെ വന്നിത് പറയേണ്ട കാര്യം എന്താ? ഒരിക്കൽ പറഞ്ഞു കേട്ടു, രണ്ടാമത് പറഞ്ഞു കേട്ടു, മൂന്നാമത് പറഞ്ഞു കേട്ടു, പിന്നെയും പിന്നെയും പിന്നെ ഇവിടെ ഇത് പറയേണ്ട കാര്യം എന്താ? പോയൊരു മൂലയ്ക്ക് പോയിരിക്കെ ചെല്ല്. എന്നിട്ട് ഖുർആനും ഹദീസും ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിലൊന്ന് വായിക്കാൻ ശ്രമിക്കേ. അപ്പൊ നിന്നെക്കുറിച്ച് എന്താണ് ഇസ്ലാം പറയണത് നിനക്ക് മനസ്സിലാവും, ഖുർആൻ എന്താ പറയുന്നത് നിനക്ക് മനസ്സിലാകും, ചെല്ല്. അപ്പോ പലസ്തീന്റെ മോചനമല്ല ഹമാസിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ജൂതനില്ലാത്ത അറേബ്യയാണ്, ശുദ്ധമായിട്ടുള്ള ഇസ്ലാമാണ്. അതാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്ന ജിഹാദെന്നും അതാണ് തങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യമെന്നും അവരുടെ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ഹമാസ്. ദൈവം ഞങ്ങളുടെ ലക്ഷ്യമാണ്, പ്രവാചകൻ ഞങ്ങളുടെ മാതൃകയാണ്, ഖുർആൻ ഞങ്ങളുടെ ഭരണഘടനയാണ്, ജിഹാദ് ഞങ്ങളുടെ മാർഗമാണ്, ദൈവത്തിന് വേണ്ടിയുള്ള മരണം ഞങ്ങളുടെ അദമ്യമായിട്ടുള്ള ആഗ്രഹമാണ്. ഇതാണ് ഹമാസിന്റെ മുദ്രാവാക്യം. ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ, നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് അതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും നമുക്ക് ഈ രാജ്യത്തിന്റെ നിയമം സ്വാതന്ത്ര്യം തരുന്നത് കൊണ്ട് ഞങ്ങളത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള TV ചാനലുകളിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടിയിലും കുട്ടികളുടെ മാഗസിനിൽ പോലും ഇസ്രയേലിനെ എങ്ങനെ നശിപ്പിക്കണമെന്നും ജിഹാദ് എങ്ങനെ നടത്തണമെന്നുമുള്ള കാര്യമാണ് PLOയുമായിട്ട് ഹമാസിനുള്ള പ്രശ്നം. അവർ ഇസ്രായേലിനെ വേണ്ട രീതിയിൽ ആക്രമിക്കുന്നില്ല. ഇതൊക്കെയാണ് ആ ചാനലുകളിൽ വരുന്ന വിഷയങ്ങൾ. ഇസ്രായേലിനെ നശിപ്പിച്ച ശേഷം അവിടെ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനെ പറ്റിയാണ് ഇവരുടെ ഭരണഘടനയിൽ പറയുന്നത്. അന്ത്യനാളുവരെ ഒരു മുസ്ലിം രാജ്യമായിട്ട് പലസ്തീൻ മാറണം എന്നാണ് അവരുടെ ഫൗണ്ടിങ് ഡോക്യുമെന്ററിയിൽ പറയുന്നത്. അവസാനത്തെ ജൂതനെയും കൊന്നൊടുക്കണം. ഇതിനുവേണ്ടി മതം വാരി വിതറി ഹമാസ് ശക്തിയുക്തം ഉറച്ചു നിന്നു. യുക്തമില്ല കേട്ടോ. തങ്ങളെ എതിർക്കാത്ത ആളുകളെ മുഴുവനും നിലനിർത്തണം, എതിർക്കുന്നവരെ സ്വർഗത്തിലേക്ക് അയക്കണം. ഇസ്രായേലിനെ ആക്രമിക്കുക എന്നത് മതപരമായിട്ടുള്ള ഒരു പുണ്യകർമ്മമാണ് എന്ന് പറയാൻ ഇസ്രായേലില്ല. ഇസ്രായേൽ നിലനിൽപ്പിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ഇവരാണെങ്കിലോ ചാവേർ ആക്രമണം, ബോംബറാകുന്ന കുട്ടികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ബോംബറായിട്ട് പൊട്ടിത്തെറിക്കുന്ന ആളുകളുടെ കുടുംബത്തിന് വരെ ഇവർ കുടുംബ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഹമാസ് പലസ്തീനിൽ ഖ്യാതി നേടിയെടുത്തത്. ഭീകരർക്കുള്ള ഫണ്ടിങ് അമേരിക്കയും ഇസ്രായേലും കർശനമായിട്ട് ഇവർക്ക് താങ്ങുകൊടുത്തു.
പണി കൊടുത്തു. അതോടെ ചാവേറുകളുടെ കുടുംബത്തിന് പെൻഷൻ നിന്നു. വെള്ളവും ഭക്ഷണവും ആയുധവുമില്ലാതെ തുരങ്കങ്ങളിൽ പെരിച്ചാഴിയെ പോലെ നുഴഞ്ഞു കഴിയേണ്ടുന്ന ഒരവസ്ഥ ഇസ്രായേലർ അവർക്കുണ്ടാക്കി കൊടുത്തു. ഇതോടെ ഇനി വെടിനിർത്തൽ, ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്ന അവസ്ഥയിലേക്ക് അവരും എത്തിച്ചേർന്നു. ഗാസ എന്നത് ഒരു വലിയ രാജ്യമൊന്നുമല്ല. വെറും 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം വരുന്ന ഒരു പ്രദേശം. അതായത് 1415 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ആലപ്പുഴ ജില്ലയുടെ നാലിലൊന്ന് വരുന്ന ഒരു ഇട്ടാവട്ടം മാത്രമാണ്. അവിടെ 20 ലക്ഷത്തിലേറെ ജനസംഖ്യയുണ്ട് കേട്ടോ. ഇനിയും ഇസ്രായേൽ ഇവരെ വംശഹത്യ നടത്തുന്നു, പട്ടിണിക്കിടുന്നു, ഇവരെ കൊല്ലുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെയാ 20 ലക്ഷം ജനസംഖ്യ അവിടെ വർദ്ധിക്കുക? ആ നാട്ടില് ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി എന്നതാണ് ഗാസയിലെ തുരങ്കങ്ങൾ. ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കം ഗാസൻ മെട്രോ എന്ന് വിളിക്കുന്ന ഹമാസിന്റെ തുരങ്കം, തുറന്ന ജയിലെന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്നിട്ടും ഇവിടെ ഹൈടെക് തുരങ്കങ്ങൾ ഉണ്ടാക്കാൻ ഹമാസിന് എങ്ങനെ കഴിഞ്ഞു? ജനങ്ങളുടെ പിന്തുണ, അതിന്റെ ഫലമാണ് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ പിന്തുണച്ചു വളർത്തിക്കൊണ്ടുവന്നു. വീടുകൾ, ആശുപത്രികളൊക്കെ തുരങ്കങ്ങളായിട്ട് മാറുന്നു. ഇവിടെ നിന്നിട്ടാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. തിരിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ വീട് ആക്രമിച്ചേ, ആശുപത്രി ആക്രമിച്ചേ എന്ന് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ ഗാസൻ മെട്രോയുടെ 80% ഇസ്രായേൽ തകർത്തു. ബാക്കിയുള്ളത് കൂടി തകർക്കാനാണ് അവർ ഒരു ഭാഗത്തെ ജനങ്ങളെ മറുഭാഗത്തേക്ക് മാറ്റി പരിശോധനകൾ കെങ്കേമമാക്കുന്നത്. ഇതിനിടയിലാണ് കൂട്ടപലായനമായി മാധ്യമങ്ങൾ ഇതിനെ ചിത്രീകരിക്കുന്നത്. ഇസ്രായേൽ അവരെ സേഫ് ഷെൽട്ടറിലേക്ക് മാറ്റുന്നതാണ്. ഈ വീഡിയോസാണ് ഇവിടെ അവർ പലായനം ചെയ്യുന്നു എന്ന് പറഞ്ഞു വരുന്നത്. ഇനി അവശിഷ്ട തുരങ്കങ്ങൾ കൂടി തകർത്താൽ ഹമാസിന്റെ ചിറക് സമ്പൂർണമായും അരിയാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളടക്കം വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇസ്രായേൽ ആശുപത്രികൾ ആക്രമിച്ചു, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നു. ആശുപത്രികൾ ആക്രമിച്ചാൽ ലോകവ്യാപകമായി ഇസ്രായേലിനെതിരെ വികാരമുയരില്ലേ? സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് ചിന്തിച്ചാൽ മനസ്സിലാകത്തില്ലേ? അതുകൊണ്ട് ഒരു സേനയും സ്വാഭാവികമായ രൂപത്തിൽ അത് ചെയ്യില്ല. പക്ഷേ ഹമാസ് ഭീകരർ ആശുപത്രിയെയും സ്കൂളുകളെയും മറയാക്കിയാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഭീകരരെ കിട്ടാൻ ആക്രമണം നടത്തുന്നത് ഈ രൂപത്തിലാണ്. ഇസ്രായേൽ ആശുപത്രി ആക്രമിച്ചു എന്ന് വാർത്ത വരും. ഗാസയിൽ ആശുപത്രികൾ IDF പലവട്ടം തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ആ ആശുപത്രിയാണ് ഖാൻ യൂനിസിലെ യൂറോപ്യൻ എയ്ഡ് ആശുപത്രി. കൊടും ഭീകരനായിട്ടുള്ള യഹിയാ സിൻവാറിന്റെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് സിൻവാറിനെ IDF കൊന്നതും ഇതേ യൂറോപ്യൻ എയ്ഡ് ആശുപത്രിക്ക് താഴെയുള്ള തുരങ്കത്തിൽ വെച്ചിട്ടാണ് എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം അറിഞ്ഞില്ല. അപ്പോൾ ആശുപത്രികളിൽ ആരാണുള്ളത്? ഭീകരന്മാർ.
ഇവര് പോയി അഭയം തേടുന്ന സ്ഥലമാണ് ഈ ആശുപത്രികൾ. ഇവിടത്തെ തുരങ്കത്തിന് 1 കിലോമീറ്റർ നീളമുണ്ടായിരുന്നു എന്നാ പറഞ്ഞു യഹിയാ സിൻവാറിന്റെ സഹോദരൻ കൊല്ലപ്പെട്ടത്. അതിന് തൊട്ടടുത്തുള്ള നാസർ ആശുപത്രിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ തുരങ്കം. അങ്ങനെ ഒന്നും രണ്ടുമല്ല, 1700ഓളം തുരങ്കങ്ങളാണുള്ളത്. അതുപോലെ സ്ത്രീകളെയും കുട്ടികളെയും ഹമാസ് ഹ്യൂമൻ ഷീൽഡുകളാക്കിയാണ് കൊണ്ടു നടന്നത്. അവരെ പരിചകളാക്കുന്നത് കൊണ്ടാണ് മരണനിരക്ക് ഉയർന്നത്. ഞങ്ങൾ റോക്കറ്റ് വിട്ടാൽ ഇസ്രായേൽ അയൺ ഡോം കൊണ്ട് പ്രതിരോധിക്കുമെങ്കിൽ ഇസ്രായേൽ റോക്കറ്റ് വിട്ടാൽ ഞങ്ങൾ സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ട് പ്രതിരോധിക്കുമെന്നാണ് ഹമാസ് പറഞ്ഞത്. അയൺ ഡോമിന് ഈക്വലായിട്ട് അവര് പ്രയോഗിക്കുന്നത് ആരെയാ? സ്ത്രീകൾ, കുട്ടികൾ. എന്നിട്ട് ഇവരൊക്കെ കൊല്ലപ്പെടുന്നതിനെ സാമാന്യവൽക്കരിച്ചിട്ടാണ് യഹിയാ സിൻവാർ സംസാരിച്ച് രക്തസാക്ഷികൾ സൃഷ്ടിക്കപ്പെടുമെന്ന്. ചെറിയ കാര്യം, 2 വർഷം കൊണ്ടുള്ള നീണ്ട യുദ്ധത്തില് ഇസ്രായേലിന് ഹമാസിനെ സാമ്പത്തികമായിട്ട് വലിയ രൂപത്തിൽ തകർക്കാൻ കഴിഞ്ഞു. ഖത്തർ, തുർക്കി, ഇറാൻ ഈ 3 രാജ്യങ്ങളിൽ നിന്നാണ് ഹമാസിന് കാര്യമായിട്ട് ഫണ്ട് വന്നത്. ഇതിൽ ഖത്തറായിരുന്നു ഏറ്റവും പ്രധാനം. അമേരിക്കയുടെ സഹായത്തോടുകൂടി ഖത്തറിൽ നിന്ന് ഫണ്ട് വരുന്നത് നന്നായി തടയാൻ ഇസ്രായേലിന് സാധിച്ചു. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ പലപ്പോഴും UN ഭക്ഷ്യസഹായ ട്രക്കിലൂടെയാണ് വന്നത്. അതും തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞു. ഇതോടെ ഗാസയുടെ പേരിൽ വരുന്ന ഫണ്ട് വെട്ടിച്ച് കോടീശ്വരന്മാരായിട്ടുള്ള ഹമാസ് നേതാക്കൾ കുടുങ്ങി. ഗാസയിലെ ജനം പട്ടിണി കിടക്കുന്ന സമയത്തും ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരായി ജീവിച്ചു. ഹമാസിന്റെ സമ്പത്ത് ഈ വിഷമ പ്രതിസന്ധിയിലും 8 മില്യൺ USD വരുമെന്നാണ് കണക്ക്. ഹമാസിന്റെ പ്രധാന നേതാക്കളുടെ ആർജിത സ്വത്ത് അതിന്റെ 4 ഇരട്ടിയോളം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ഗാസയുടെ അതിജീവനത്തിനു വേണ്ടി ഒരു ബഡ്ജറ്റ് തയ്യാറാക്കിയാൽ അവിടെ നിന്ന് കടമെടുക്കാതെ തന്നെ കേരളത്തെക്കാൾ വലിയ ബഡ്ജറ്റ് ഉണ്ടാക്കാം. കേരളത്തിന്റെ ബഡ്ജറ്റ് എത്രയാ? 1 ദശലക്ഷം ഡോളർ അല്ലേ? അങ്ങനെയാണ് ഞാൻ കണ്ടത് കേട്ടോ. ഹമാസിന് ലോകവ്യാപകമായി വരുന്ന ഫണ്ട് ഇടനിലക്കാരായിട്ട് നിന്ന് അടിച്ചു മാറ്റി മോഷ്ടിച്ച് കട്ടെടുത്ത് ഖത്തറിലും മറ്റ് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലുമൊക്കെ ജീവിതം അടിച്ചു പൊളിക്കുവാണ് ഹമാസിന്റെ മുൻനിര നേതാക്കൾ. ഇതൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ കാണത്തില്ല. എന്താണ്?